ഞാൻ പോവാ. ഉമ്മ. ടാറ്റാ.
ടാറ്റാ ആനിമോൾക്ക് ടാറ്റാ.
ആയിക്കോട്ടെ,
ഉമ്മ.
നോക്കിട്ടോ.
Late late ആളില്ലേ? ദേവു എന്തായി പോലെ രണ്ടുപേരുണ്ടേ?
ഏ, വന്ന്.
എങ്ങനെയുണ്ടായിരുന്നു ട്രിപ്പ്?
പിന്നെ ഞങ്ങളുടെ ബസ്സിനില്ലേ ഐസ്ക്രീം ഒക്കെ ഇട്ടിട്ടുണ്ട്, രണ്ട് ഐസ്ക്രീം.
അല്ല, എനിക്കെന്താ കൊടുന്നേ പറയും.
ഒന്നും വന്നിട്ടില്ല.
പിന്നെ ഞാൻ ഇനി ഞങ്ങൾ എവിടെയും പോയി വരുമ്പോ ഒന്നും കൊണ്ടല്ലോ കേട്ടോ എനിക്കും.
തണുത്തിട്ട്.
തണുക്കേ?
ആ, ഇന്ന് ഹോട്ടലിൽ പോയിട്ടേ അവിടെ പൊറാട്ട ചിക്കനും പൊറാട്ട ചിക്കനും അതിന് കറി.
ആ, എന്നാ എനിക്കാനുണ്ട് വെള്ളത്തിൽ. ഉം പൊറോട്ട ചിക്കൻ കഴിച്ച് നല്ല നല്ല വെയിലുണ്ട് കേട്ടോ.
ബ്രോസ്റ്റ് വേണം പറഞ്ഞിരുന്നോ?
ആ, അവിടെ ഇല്ലേ?
ആനിമോൾക്ക് എന്താ അവിടുന്ന്?
ഇതുണ്ടോ, ബാഗുണ്ടോ?
ആ ചേച്ചി, അതിനൊരു സാധനം ഒന്നും
ഏട്ടാ, ആനിമോൾക്ക് എന്താ അവിടുന്ന്? നീ എന്തൊന്നും കൊണ്ടുവരാതെ വന്നിട്ടുള്ളത്?
ഇവിടെ ഇരിക്കും, ഇവിടെ ഇരിക്കും.
ദേവട്ടം വന്നിട്ട് ആനിമോൾക്ക് എന്താ കൊടുന്ന് ഞാൻ നോക്കട്ടെ.
എവിടെ ആ ടൂറൊക്കെ പോയാണ്ട് നമുക്ക് എന്തൊക്കെയോ കൊണ്ടുവന്നിട്ടുണ്ട് ബാഗ്.
കാണാനില്ല.
എന്ത്?
അത് ഇതിലുണ്ടായി.
ഇതൊക്കെ എന്താ സാധനം? Hundred rupees.
അതെന്താ കളറോ?
ആ, അല്ല, അതല്ല.
അതാ വാങ്ങിച്ചേ? ഏ
ഇതാർക്കാ? എനിക്കെന്താ ഉള്ളേ?
റേസറോ? ഇതിനെത്ര? ഇതിന് how much? ഇതിന് എത്രയാ? നോക്കട്ടെ,
ഫോർട്ടി സീറോ.
ഇപ്പൊ തരാം.
Forty zero.
Four zero അല്ലേ?
മുന്നില് മുന്നില്
ഫോർ സീറോ. ബാക്കി സിക്സ്റ്റി റുപ്പീസ് എവിടെ?
സിക്സ്റ്റി.
ഈ ഹൺഡ്രഡ് അല്ലേ കൊണ്ടേത്? അപ്പൊ ഇതിന് ഫോർ സീറോ, ബാക്കി സിക്സ് സീറോ എവിടെ?
ആ ആ, അറിഞ്ഞില്ല എന്ത്
അപ്പൊ ഇതിനാരാ പൈസ കൊടുത്തത്?
മാം?
മേമോ? മേമിന്റെ അടുത്ത് നീ എത്ര കൊടുത്തത്?
അറിയില്ല.
ഏ നിന്റെ കയ്യിലുള്ള പൈ ക്യാഷ് ഇല്ലേ?
ആ
ഏ അത് നീ ആരടുത്താ കൊടുത്തത്? ഇതിലുണ്ടായിരുന്നില്ലേ ക്യാഷ്?
ആ,
അതെവിടെ? അത് ആരടുത്താ കൊടുത്തേ?
ഞാൻ പറഞ്ഞില്ലേ?
ആ പിന്നെ പിന്നെ ഇതാരും വാങ്ങി തന്നെ? ഏ
ഇത്
പറയല പറയല.
ഞാൻ നിനക്ക് പൈസ തന്നപ്പോ എന്നോട് പറയണ്ടേ? എന്നാ ഞാൻ തന്ന ഹൺഡ്രഡ് താ.
ഫ്രണ്ട്സ്, ഇവിടുന്ന് കൊണ്ടുപോയ പൈസ ഒക്കെ കാണാതെ ഇട്ടുണ്ട്. ഇത് ടീച്ചർ വാങ്ങിക്കൊടു.
ഞാൻ പോക്കറ്റിൽ വെച്ചിട്ടുണ്ടായിരുന്നേ.
പിന്നെ നമ്മളെ വീഡിയോ കണ്ടത്
നിങ്ങള് ഞാൻ സത്യം പറയട്ടെ, ഞാനേ ഒരു കാര്യം പറയട്ടെ, ഇതുപോലെ കുട്ടികളൊക്കെ ടൂറ് പോണതിന്റെ ബേക്കിൽ രക്ഷിതാക്കൾ ബൈക്ക് എടുത്ത് പോകണം നല്ലതാണ്. ഒരു ബൈക്കിലും ബൈക്കിൽ പോകണ എണ്ണ അടിക്കാനുള്ള പൈസ കിട്ടും.
വെറുതെ നമ്മള് ഇപ്പത്തെ ആ മറ്റേ മെസ്സേജ് മെസ്സേജ് അല്ലേ, ഇവിടെ ഇങ്ങനെയാണ്, ഇവിടെ ഇവിടെ ഇങ്ങനെ തന്നെ. സത്യമാണ്. ഞങ്ങൾ അന്നാ വീഡിയോ ഇട്ടത്.
ദേവിട്ട് ഹൺഡ്രഡ് റുപ്പീസ് എവിടെ?
അതിട്ട് ഇപ്പൊ പറഞ്ഞത് കാണാനില്ലെന്ന് ബസ്സില്.
അത് എവിടെ കൊണ്ടേ കളഞ്ഞ്?
ഞാൻ പോക്കറ്റിൽ വെച്ചാന്നു.
ബസ്സിലോ? ആ
ആ പോക്കറ്റ് ഞമ്മ ഇതിലല്ലേ ഇട്ടുന്നത്? ഞാൻ ഇതിലല്ലേ ഇട്ട് കൊടുത്തത്?
ആ അതിലിട്ടത്
ആ, നമ്മളിവിടുന്ന് രാവിലെ പോയപ്പോഴേ ഇതിലേന്നല്ലേ ഹൺഡ്രഡ് റുപ്പീസ് വെച്ചത്. പിന്നെ നീ എന്തിനാ പോ ആ ബാഗ് തന്നെ? ഞാൻ അതും കൂടി നോക്കട്ടെ. കഴിഞ്ഞ പ്രാവശ്യത്തെ ടൂർ പോയി തോർത്തുണ്ട്, വേറെ ഒന്നും ഉണ്ടായിരുന്നില്ല. ഇതിലെന്താ നോക്കട്ടെ. ഓറഞ്ച്. ഇതിലുള്ള ബിസ്ക്കറ്റൊക്കെ കഴിച്ചിട്ടോ, വേണ്ടതൊക്കെ കഴിച്ചു. വെള്ളക്കുപ്പി ഉണ്ട്, മഹാഭാഗ്യം.
ദേവിട്ടിന്റെ ഉപ്പ് തന്നെയാണോ നോക്ക്.
അത് എവിടുന്ന് കുപ്പിയാണ്? അയ്യോ, ഡ്രസ്സൊക്കെ ഉണ്ട്.
മഞ്ഞ ഡ്രസ്.
തോർത്തുണ്ട്. ആ തോർത്തുണ്ട്.
കറക്റ്റ്. ഓ
തോർത്തുണ്ടാവാൻ കാരണം എന്താ അറിയോ?
പേര് ആദ്യ കാണുന്നുണ്ട്.
ആദ്യം ഈ ഇരട്ട കാരണം കൊണ്ടാണ് തോർത്തുണ്ടായ, അല്ലെങ്കിൽ തോർത്തിട്ടുണ്ടാവില്ല കേട്ടോ. കാരണം കഴിഞ്ഞ പ്രാവശ്യം തോർത്തിട്ട് കളഞ്ഞു പോകുന്നതാണ്.
ഇനി വേറെ അത് എന്തിലുണ്ടോ നോക്കിയത്.
ഇല്ല, അവൻ്റെ തന്നെ ഉള്ളൂ. ഓക്കെ, കൊടുന്നതൊക്കെ ഉണ്ട്. ഹൺഡ്രഡ് റുപ്പീസ് മാത്രം പോയിട്ടുള്ളൂ.
അപ്പോ
എങ്ങനെയുണ്ടായിരുന്നു നിന്റെ ട്രിപ്പ്?
സൂപ്പർ സൂപ്പർ.
ഏ അടിച്ചു പൊളിച്ചോ?
വെള്ളത്തിൽ ചാടിയോ?
വെള്ളത്തിൽ ചാടിയോ? ഏ
ഏമ മിസ്സിനെ വിളിച്ചോ കേട്ടോ.
ഉം
അപ്പം തന്നെ വിളിച്ചോണോ? എൻ്റെ പൈസ എത്ര കൊടുത്തിട്ടോ കൊടുത്തോ.
ഉം
ഓക്കെ.
ഇത് കഴിഞ്ഞിട്ട് വിളിക്കുക. കാരണം എന്താ വെച്ചാല് ഇപ്പൊ അവിടെ തിരക്കാവും. ഇത് കഴിഞ്ഞിട്ട് വിളിക്കാം.